രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കുജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാ രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹേ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടിവന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധവിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. വാണിടുക നാരദൻ മനുടെ നാഭതൂമിൽ വാണിമാതാവ് വർണ്ണവിഗ്രഹേ വേദാത്മികേ. നാണമിന്നീ മുഖം നാവിന്മേൽ നടനം ചെയ്യേ കാനനേയത കാനനേ ദിബംബരൻ. വാരിജോത്ഭവമുഖനാ വാരിജാവാസൻ ബാലെ വാരിധീ തന്നിൽ തിരമാലകളെന്ന പോലെ. ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സൽക്ഷണം മേൽമേൽ മംഗളശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിശ്വം വിശ്വാത്മനൻ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണു ചുൽഭവസ്തുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു തൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വിഷ്ണു തന്മായ ഗുണ ചരിതമെല്ലാം കണ്ട കൃഷ്ണനാ പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാമറ നേരായ രാമായണം ചമയ്ക്കയാൽ നന്മുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാത്മീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനി തൻ മമവരം തെരികയെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മനസ്സിൽ വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിചൊൽപവാധനാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജാശാരരാത്രി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണയ്ക്കേണം. ആധാരനാനാ ജഗന്മയൻ ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനും അരുൾ ചെയ്തും.
വേദത്തിനാധാരഭൂതന്മാരായി കാൺകയൊരു ഭൂദേവപ്രവരന്മാർ ത്വദ്വാരശാപതികൾ. ധാത്രിശങ്കര വിഷ്ണു പ്രഭുക്കന്മാർക്കുമതം വേദജ്ഞാനധന്മാർ മഹാത്മ്യങ്ങളോർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനി ജ്ഞാനമധ്യാനിയായുള്ളോരു ഞാൻ വേദസമേതമായുള്ളോരു മുമ്പേ ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാവണ്ണം ചൊല്ലിയിടുന്നേൻ. ശ്രീരാമായണപ്പുര വിരിഞ്ച വിരിഞ്ചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടിലതു ഭൂമിയിൽ തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുനം മാമുനിപ്രവരനായി വന്നതു കണ്ടു താഥാ ഭൂമിയിലുള്ള ജനങ്ങൾക്കും മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കയെന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തന്നാവിന്മേൽ വാണിയിടിനാൾ. വാണിയിടുക വണ്ണമെൻ നാവിന്മേലാവം ചൊല്ലുവാൻ നാണമാകുന്നതാനു മതിയെന്തിനാവതിനിപ്പോൾ. അദ്വൈത്മപ്രതിഭാഘാമന്ഥിതം രഹസ്യമീ അദ്വൈത്മരാമായണം മൃത്യുശനപ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുമസദ്ധിതം ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവാനെത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായൊരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാങ്കിലും ഉടൻ മുക്തരായി വന്നുകൂടും.